സഖാവ് ആനി രാജ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ, അദ്ദേഹം അവിടെ ജയിച്ചാൽ, ഏതൊരാൾക്കും ഏത് സമയത്തും ആ എം പിയെ കണ്ട് തന്റെ സങ്കടങ്ങൾ പറയാനുള്ള അവസരം ഉണ്ടാവും. നമുക്ക് കഴിഞ്ഞ പ- അഞ്ചു വർഷത്തെ കാര്യം പരിശോധിക്കാം. എം പി എന്ന നിലയിൽ എത്ര പ്രാവശ്യമാണ് രാഹുൽ ഗാന്ധി നമ്മളെ മണ്ഡലത്തിൽ വന്നിട്ടുള്ളത്? ആ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ നേരിൽ പോയി കാണാൻ സാധിക്കുമോ? അദ്ദേഹത്തെ കാണണമെങ്കിൽ അയാൾക്ക് സെഡ് കാറ്റഗറി പരിരക്ഷയുണ്ട്. അദ്ദേഹത്തെ കാണണമെങ്കിൽ ഒരുപാട് പെർമിഷൻ വാങ്ങണം. ഒരു കാര്യങ്ങളും അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയില്ല. ഒട്ടനവധി ചികിത്സാ പദ്ധതികൾ പോലും അദ്ദേഹത്തിന്റെ റെക്കമെൻഡ് ഇല്ലാത്തതുകൊണ്ട് ലഭിക്കാതെ പോകുന്നുണ്ട്. ഒരു എം പി എന്ന നിലയിൽ ശ്രീമതി ആനി രാജ, സഖാവ് ആനി രാജ ഇവിടുന്ന് വിജയിച്ചു വന്നാൽ ഏത് സമയത്തും ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അവരെ സമീപിക്കാൻ സാധിക്കും, അവർക്ക് അവരുമായി ബന്ധപ്പെടാൻ സാധിക്കും. അവർ ഈ നാട്ടുകാരിയാണ്, അവരെ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. റോഡ് ടാക്സുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഫണ്ടൊക്കെ അദ്ദേഹത്തിന്റെ പേരിലാന്നാ പറയുന്നത്. അത് സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നതാണ്. വയനാട്ടിൽ മാത്രമല്ല, ഈ കേരളത്തിൽ മുഴുവൻ അത്തരം പദ്ധതികൾ വന്നിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരാണ് അത്തരം പദ്ധതികളൊക്കെ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് എം പി ഐക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിനായിട്ടൊന്നും പറയാനില്ല. അദ്ദേഹം അതിനകത്ത് ഇടപെട്ട് സംസ പ്രവർത്തിച്ചിട്ടുണ്ടാവും. അത്രേ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുള്ളൂ. അതുപോലെ കർണാടകവും കേരളവുമായി നിലനിൽക്കുന്ന രാത്രി യാത്രാ പ്രശ്നത്തിൽ ഒരു ഇടപെടലും അദ്ദേഹം നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന് നടത്താമായിരുന്നു, പാർലമെന്റിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കാമായിരുന്നു, അതും അദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. അത് അതുപോലെ മറ്റൊരു വലിയ പ്രശ്നമാണ് വയനാട്ടുകാർ അഭിമുഖീകരിക്കുന്ന കാ പിന്നെ വാ- കാട്ടുമൃഗങ്ങളുടെ, വന്യമൃഗങ്ങളുടെ ആക്രമണം. അത് യഥാർത്ഥത്തിൽ അതിൽ ഇടപെടേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരുമ്പോൾ അതിനെതിരെ സംസാരിക്കാതെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കേരള സർക്കാരാണ് അത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. കേരളം അതിനുവേണ്ടി വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹം ഒരിക്കലും അതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ഒരു കാര്യം ഉന്നയിച്ചിട്ടില്ല, അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുമില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. വയനാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു അത്.